Nilambur ITDP ഓഫീസിനു മുമ്പിൽ അർഹമായ ഭൂമി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ ആദിവാസികൾ നടത്തുന്ന പട്ടിണി സമരം തിങ്കളാഴ്ച 300 ദിവസം പിന്നിടുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അപ്പൊ അങ്ങനെ ഒരു കഠിനത്യാഗം, അതൊക്കെ എങ്ങനെ എന്തുമാത്രം പ്രയാസകരമാണെന്നുള്ള അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ്. ഏറെക്കുറെ 33 ദിവസം, പിന്നെ വേറെ ഒരു 26 ദിവസം, പിന്നെ 25, ഇങ്ങനെയൊക്കെ നിരാഹാരം നടത്തിയിട്ടുണ്ട് ഞാൻ.
ഭൂമി കണ്ടെത്തി 1 മുതൽ 15 ഏക്കർ വരെ ആദിവാസികൾക്ക് കൈമാറാമെന്ന സുപ്രീം കോടതി വിധി മാനിക്കാതെ സമരത്തെ കണ്ടില്ലെന്നടിക്കുകയാണ് സർക്കാരും ഉദ്യോഗസ്ഥരുമെന്നും നിലമ്പൂർ ആദിവാസി ഭൂസമര കൂട്ടായ്മയും പിന്തുണയുമായെത്തിയ ഗ്രോവാസുവും വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഇടതുപക്ഷം നടത്തുന്ന സമരം മാത്രം വിജയിച്ചാൽ മതിയെന്ന ചിന്തയാണ് CPM-ന് എന്നും ഗ്രോവാസു ചൂണ്ടിക്കാട്ടി. ഭൂമിക്ക് വേണ്ടിയുള്ള ആദിവാസികളുടെ സമരം അവസാനിപ്പിക്കാൻ നടപടി വേണമെന്നും ഇദ്ദേഹം ആവശ്യപ്പെട്ടു. ഭരിക്കുന്ന പാർട്ടിയുടെ ചട്ടുകങ്ങളായി ഉദ്യോഗസ്ഥർ മാറുന്ന സ്ഥിതിയാണെന്നും ഏതു കാലത്തും ആദിവാസികൾക്കൊപ്പം എന്നും പറയുന്ന ഇടതു സർക്കാർ അവരെ വഞ്ചിക്കുകയാണ്. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ സമരം തെരുവിലേക്ക് വ്യാപിക്കുമെന്നും കൂട്ടായ്മ ഭാരവാഹികളായ Kalidasan Kuriyadath, P Giridas, CR Vijayan, V Raju, V Balan എന്നിവർ അറിയിച്ചു.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 974491291.